മലയാളത്തിലെ ചില മുൻവർഷ ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഈ കഴിഞ്ഞ ഡിഗ്രി പ്രിലിംസിന് വന്ന 10 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നമുക്ക് നോക്കി പോകാം. ഒന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ചലച്ചിത്രം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ യോജിക്കുന്നത് ഏതാണ്? ചലച്ചിത്രം എന്ന പദം പിരിച്ചെഴുതുമ്പോൾ യോജിക്കുന്നത് എന്നായിരുന്നു. ഇതിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഓപ്ഷൻ 1 ചലത് പ്ലസ് ചിത്രം അല്ലെ, ആദേശസന്ധിയാണ്. രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ ഒരു വർണ്ണം മാറി മറ്റൊരു വർണ്ണം വരുന്നതാണ് ആദേശസന്ധി. ഒരു വർണ്ണത്തെ മറ്റൊരു വർണ്ണം കൊണ്ട് ആദേശം ചെയ്യപ്പെടുകയാണെങ്കിൽ അതെന്ത് സന്ധിയാണ്? ആദേശസന്ധിയാണ്. ചലത് അധികം ചിത്രം അല്ലെ. ഇതേ കേസിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് മഹത് അധികം ചരിതം, മഹച്ചരിതം അല്ലേ. അപ്പോ നമ്മൾ നോക്കേണ്ടത് അതിചിഹ്നം എന്ന് പറയും അല്ലേ. ആ പ്ലസ് ചിഹ്നത്തെ എന്താ പറയുക? അതിചിഹ്നം. അതിചിഹ്നത്തിന് തൊട്ട് മുൻപ് ത് എന്ന ശബ്ദത്തിൽ അവസാനിക്കുകയും അതിചിഹ്നത്തിന് തൊട്ട് ശേഷം തൊട്ട് പുറകെ വരുന്ന ശബ്ദം ച എന്ന വർണ്ണവുമാണെങ്കിൽ ത് അധികം ച എന്നുള്ള രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ കിട്ടുന്ന പുതിയ വർണ്ണം ച എന്നുള്ളതായിരിക്കും. ച എന്ന വർണ്ണമായിരിക്കും പുതുതായിട്ട് വരുന്നത്. ത് അധികം ച എന്ന രണ്ട് വർണ്ണങ്ങൾ കൂടിച്ചേരുമ്പോൾ കിട്ടുന്ന കാരം ഏതാണ്? ചകാരമാണ്. ചലത് അധികം ചിത്രം ചലച്ചിത്രം, മഹത് അധികം ചരിതം മഹച്ചരിതം. ഇതുപോലെ തന്നെ PSC സ്ഥിരമായി ചോദിക്കുന്ന മറ്റൊന്നാണല്ലേ ആപച്ചങ്ക. ആപത് അധികം ശങ്ക. അത് ചിഹ്നത്തിന് തൊട്ട് മുൻപിൽ വരുന്ന അക്ഷരം ത് എന്ന വർണ്ണമാണെങ്കിൽ അത് ചിഹ്നം കഴിഞ്ഞു വരുന്ന പദത്തിലെ ആദ്യത്തെ വാക്ക് ശ എന്നുമാണെങ്കിൽ ത് അധികം ഷ എന്ന വർണ്ണത്തോടു കൂടി വരുന്നത് ച എന്നുള്ളതായിരിക്കും. അച്ഛൻ എന്ന് എഴുതുന്ന അക്ഷരം അല്ലേ, ച എന്നതായിരിക്കും. ആപത് അധികം ശങ്ക ആപച്ചങ്ക. ജീവത് അധികം ശവം ജീവച്ഛവം. ഉത്ത് അധികം ശിഷ്ടം ഉച്ഛിഷ്ടം. വിദ്യുത് അധികം ശക്തി വിദ്യുത് ശക്തി. ഇത് PSC സ്ഥിരമായി ചോദിക്കുന്നതാണ്. ഇത് രണ്ട് ട്രിക്കുകളും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത്തരത്തിൽ ചേർത്തെഴുത്ത് പിരിച്ചെഴുത്ത് വിഭാഗത്തിൽ മാർക്കുകൾ നമ്മുടെ കയ്യിൽ തന്നെ നിൽക്കുന്നതാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കുക. രണ്ടാമത്തെ ചോദ്യം, തിന്നത് തീരും കൊടുത്തത് തീരില്ല എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നത്. തിന്നത് തീരും കൊടുത്തത് തീരില്ല എന്ന പഴഞ്ചൊല്ല് അർത്ഥമാക്കുന്നത് എന്താണ്? നാല് പ്രസ്താവനകൾ നോക്കി പോകാം. ഒന്നാമത്തെ പ്രസ്താവന ഇതായിരുന്നു, തീറ്റയുടെ മാഹാത്മ്യമാണ്. രണ്ടാമത്തെ പ്രസ്താവന ദാനത്തിന്റെ മാഹാത്മ്യമാണ്. മൂന്നാമത്തേതോ തിന്നുന്നത് കൊടുക്കണമെന്നാണ്. നാലാമത്തെ പ്രസ്താവന എന്തായിരുന്നു? തീറ്റയും കൊടുക്കലും വെറുതെയാണ്. തീറ്റയും കൊടുക്കലും വെറുതെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം തീറ്റയുടെ മാഹാത്മ്യമല്ല എന്തായാലും അല്ലേ, തിന്നുന്നത് കൊടുക്കണമെന്നുമല്ല. എന്തായിരിക്കും? ദാനത്തിന്റെ മാഹാത്മ്യമാണ് അല്ലേ. ദാനത്തിന്റെ മാഹാത്മ്യം കാണിക്കുന്ന ചൊല്ലാണ് എന്ത്? തിന്നത് തീരും കൊടുത്തത് തീരില്ല.
ഇലയിട്ട് ചവിട്ടുക എന്തായിരുന്നു? ഒരു ശൈലിയുടെ ഭാഗത്തിൽ കൂടെ വരുന്നതാണ് അല്ലേ? ഇലയിട്ട് ചവിട്ടുക, അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക, അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക. നമുക്ക് ഇനി കുറച്ച് അധികം ശൈലികളും പഴഞ്ചൊല്ലുകളും ഇതിനൊപ്പം നോക്കി പോകാം. ശൈലികൾ പണ്ട് മുതലേ നമ്മുടെ പൂർവികർ പറഞ്ഞു വരുന്ന ചെറിയ ചെറിയ ശൈലികൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ടായിരുന്നു അല്ലേ? കാമ എന്നൊരക്ഷരം മിണ്ടരുത്. എന്തായിരുന്നു? കാ മുതൽ മാ വരെയുള്ള വ്യഞ്ജനാക്ഷരങ്ങളിൽ ഒരക്ഷരം പോലും മിണ്ടരുത്. ചുരുക്കി പറഞ്ഞാൽ ഒന്ന് മിണ്ടാതിരിക്കൂ എന്നുള്ള അർത്ഥത്തിലാണ് കമ എന്നൊരക്ഷരം മിണ്ടരുത്. ചുവപ്പു നാട PSC സ്ഥിരം ചോദിക്കുന്നതാണ്. എന്താണ് ചുവപ്പ് നാട? അനാവശ്യമായിട്ടുള്ള കാലതാമസം, അനാവശ്യമായ കാലതാമസം. ശ്ലോകത്തിൽ കഴിക്കുക. കഥകളിയിലെ രണ്ട് കഥാസന്ദർഭങ്ങൾക്കിടയിലുള്ള ഒരു ഭാഗമാണ് ശ്ലോകം എന്ന് പറയുന്നത്. അപ്പൊ ശ്ലോകത്തിൽ കഴിക്കുക, ഈ രണ്ട് കഥാസന്ദർഭങ്ങൾക്കും ഇടയിൽ എന്താണ് അതിനകത്ത് നടക്കുന്നത്, അതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്, അതിനകത്തുള്ള ഇതിവൃത്തം എന്താണ്, സന്ദർഭം എന്താണെന്നെല്ലാം കാണികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഘട്ടമാണ് എന്ത്? ശ്ലോകത്തിൽ കഴിക്കുക. ചുരുക്കി പറയുക, ചുരുക്കി പറയുക, ശ്ലോകത്തിൽ കഴിക്കുക. ധനാശി പാടുക. ഒരു കഥകളിയുടെ അവസാനമായിട്ട് മംഗളാചരണം എന്ന് പറയും, മംഗളം പാടുക എന്ന് പറയും. എങ്ങനെയാണോ നാടകത്തിൽ ഭരതവാക്യം the end അല്ലേ? ഭരതവാക്യം എന്തായിരുന്നു? അതൊരു ശൈലിയാണ്, the end. എങ്ങനെയാണോ നാടകത്തിൽ ഭരതവാക്യം വരുന്നത്, അതുപോലെ തന്നെ കഥകളിയിൽ അവസാന ഭാഗമാണ് ധനാശി പാടുക, മംഗളം പാടുക എന്ന് പറയും. ധനാശി പാടുക എപ്പോഴാണ്? അവസാനിപ്പിക്കുമ്പോഴാണ്. അവസാനിക്കുന്നു എന്ന അർത്ഥമാണ് എന്ത്? ധനാശി പാടുന്നു എന്ന ശൈലി വരുമ്പോൾ അവസാനിക്കുക അല്ലെങ്കിൽ അവസാനിപ്പിക്കുക. ഗണപതിക്ക് കുറിക്കുക എന്താണ്? ആരംഭിക്കുക, തുടങ്ങുക. നമ്മൾ കളിയാക്കി പറയാറുണ്ടല്ലേ, ആദ്യം ഗണപതിക്ക് കൊടുത്തിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കാൻ. ഗണപതിക്ക് കുറിക്കുക എന്താണ്? ആരംഭിക്കുക. ഗജനി മീലനം എന്താണ്? ഗജനി മീലനം കണ്ടാലും കണ്ടില്ലെന്ന നാട്യം. ഗജനി മീലനം കണ്ടാലും കണ്ടില്ലെന്ന നാട്യം. ഭൈമീ കാമുകന്മാർ, ഭൈമീ കാമുകന്മാർ സ്ഥാനമോഹികൾ. ആരാണ്? സ്ഥാനമോഹികൾ. എരകപ്പുല്ല് നടുക സ്ഥിരമുള്ളൊരു ചോദ്യമാണ് അല്ലേ? എരകപ്പുല്ല് നടുക എന്താണ്? എരകപ്പുല്ല് ഒരു കഥയാണല്ലേ? യാദവകുലം മുടിഞ്ഞു മുച്ചൂടായി പോയ ഒരു കഥയാണല്ലേ? യാദവകുലം കൃഷ്ണന്റെ കുലമാണ്. അതിനകത്തുള്ള ഒരു മുനികുമാരൻ അല്ലെങ്കിൽ ഒരു കുമാരൻ എന്ത് ചെയ്യുകയാണ്? ഗർഭിണിയുടെ വേഷം കെട്ടി നമ്മുടെ ഒരു സന്യാസിയുടെ അടുത്തേക്ക് പോവുകയാണ്. സന്യാസിമാർക്ക് എന്താണ്? ജ്ഞാനദൃഷ്ടി ഉണ്ട് അല്ലേ? അപ്പൊ ഈ മുനികുമാരൻ സന്യാസിയോട് ചോദിക്കുകയാണ്, എനിക്കുണ്ടാവുന്ന കുഞ്ഞ് ആൺകുഞ്ഞായിരിക്കുമോ പെൺകുഞ്ഞായിരിക്കുമോ? ഇത് തന്നെ കളിപ്പിക്കാൻ വേണ്ടി വന്നതാണെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ആ സന്യാസി പറയുകയാണ്, നിനക്കുണ്ടാവുന്നത് ആൺകുഞ്ഞുമായിരിക്കില്ല പെൺകുഞ്ഞുമായിരിക്കില്ല, നീ ഒരു ഉലക്കയാണ് പ്രസവിക്കാൻ പോകുന്നത്. അങ്ങനെ ആ മുനികുമാരൻ എന്ത് ചെയ്യുകയാണ്? ഒരു ഉലക്ക പ്രസവിക്കുകയാണ്. ആ ഉലക്കയെ യാദവകുലം എന്ത് ചെയ്യുന്നുണ്ട്? കടലിലേക്ക് വലിച്ചെറിയുന്നുണ്ട്. കടലിൽ എവിടെയാണോ ഉലക്ക ചെന്ന് വീഴുന്നത് അവിടമെല്ലാം എരകപ്പുല്ല് മുളയ്ക്കുകയും പിന്നീട് യാദവ കുലത്തിലെ ആളുകൾ തമ്മിൽ കലഹമുണ്ടാവുകയും ഈ എരകപ്പുല്ല് പറിച്ച് പരസ്പരം കുത്തി മരിക്കുകയും ചെയ്യുന്നു. അങ്ങനെയാണ് യാദവകുലം മുടിഞ്ഞു പോകുന്നത് അല്ലേ? വല്ല കാര്യമുണ്ടോ മുനികുമാരന് അല്ലേ?
അങ്ങനെ ആ എരകപ്പുല്ല് നടുക എന്ന അർത്ഥം എന്താണ്? കലഹമുണ്ടാവുക, കലഹമുണ്ടായി തമ്മിൽ തല്ലി പിരിയുക. എരകപ്പുല്ല് നടുക എന്താണ്? കലഹമുണ്ടാവുക. നമ്മൾ ആരും എന്താവരുത്? എരകപ്പുല്ല് നടരുത് അല്ലേ? കലഹമുണ്ടാകുന്ന ആളുകളായി മാറരുത്. PSC സ്ഥിരമായി ചോദിക്കുന്ന മറ്റൊന്നാണ് ഇലവുകാത്ത കിളി. എന്നാണ് ഇലവുകാത്ത കിളി? ഒരു പക്ഷി ഒരു മരത്തിന്റെ ചുവട്ടിൽ ഇങ്ങനെ കാവലിരിക്കുകയാണ്, ഭക്ഷണമാകുന്നതും കാത്ത് ഇങ്ങനെ കാവലിരിക്കുകയാണ്. ഇലകൾ വരുന്നു, പൂ വരുന്നു, കായ വരുന്നു, പഴം വരുന്നു. പക്ഷി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പാണല്ലേ? അങ്ങനെ ആ പഴം ഒരു ദിവസം പൊട്ടിത്തെറിച്ച് പറന്നു പോവുകയാണ്. എന്താണായിരുന്നു അത്? ഒരു ഇലവ് മരമായിരുന്നു, പഞ്ഞി മരമായിരുന്നു അല്ലേ? നമ്മുടെ കിളിയുടെ കാത്തിരിപ്പ് എന്തായി? വെറുതെയായി, നിഷ്ഫലമായി. നിഷ്ഫലമായ കാത്തിരിപ്പ്, ഫലമില്ലാത്ത കാത്തിരിപ്പാണ് എന്ത്? ഇലവു കാത്ത കിളി. ആലത്തൂർ കാക്ക എന്തായിരുന്നു? ആലത്തൂർ കാക്ക, ആലത്തൂർ പാലക്കാട് ജില്ലയിലെ ഒരു സ്ഥലമാണ് ആലത്തൂർ. ഒരുപാട് അഗ്രഹാരങ്ങളുള്ളതാണ്. എല്ലാവർക്കും അറിയാം കാക്ക എന്താണ്? വിരുന്ന് വിളിച്ച് വരുന്ന ആളാണ് അല്ലേ? എന്താണ്? എവിടെയെങ്കിലും ഭക്ഷണം ഉണ്ടോന്ന് അന്വേഷിച്ച് അന്വേഷിച്ച് എന്ത് ചെയ്യാണ്? ഈ ആലത്തൂർ അഗ്രഹാരങ്ങളിൽ വരികയാണ്. പുക മുകളിലേക്ക് ഉയരുന്നു. കാക്ക വിചാരിച്ചു ഇന്ന് എനിക്ക് കോളാണ്, സദ്യ ഇവിടെയാണല്ലേ. അപ്പൊ ഗംഭീരമായിട്ട് പുക ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഗംഭീരമായിട്ടുള്ള സദ്യ ആയിരിക്കും എന്ന് പറഞ്ഞ് കാക്ക ഇങ്ങനെ കാത്ത് കാത്ത് കാത്തിരിക്കുകയാണ്. പക്ഷേ ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞിട്ടും എന്ത് ചെയ്യുന്നില്ല? ഭക്ഷണം മാത്രം ആരും കഴിച്ച് പുറത്തിറങ്ങുന്നത് കാണുന്നില്ല. എന്തായിരുന്നു? ഹോമകുണ്ടത്തിൽ നിന്ന് മുകളിലേക്ക് ഉയർന്ന പുകയായിരുന്നു. അതിന്ന് എവിടേക്കാ കാക്കയ്ക്ക് ഭക്ഷണം കിട്ടുക അല്ലേ? പാവം കാക്ക അങ്ങനെ എന്ത് ചെയ്യാണ്? കാത്തിരുന്ന് കാത്തിരുന്ന് അതിന്റെ കാലം കഴിഞ്ഞു പോവുകയാണ്. ആലത്തൂർ കാക്ക എന്തായിരുന്നു? കാത്തിരുന്ന് കാലം കഴിക്കുന്നവൻ. കാർക്കോടക നയം. കാർക്കോടകൻ എല്ലാവർക്കും അറിയാം, പാമ്പാണ്. പണ്ട് പുരാണ കഥകളിലെല്ലാം ഓരോ വേഷത്തിൽ ഓരോ വംശമായിരിക്കും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും അല്ലേ? അങ്ങനെ കാർക്കോടകൻ എന്ന പാമ്പിന്റെ രൂപത്തിലൊരു രൂപം വന്നിട്ട് ഇരിക്കുകയാണ്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ നളമഹാരാജാവുണ്ട്. നളമഹാരാജാവിനൊരു വരം കിട്ടിയിട്ടുണ്ട്. ഏത് അഗ്നിബാധയിലും എന്ത് ചെയ്യുന്നില്ല, അദ്ദേഹത്തിന് ബാധ അഗ്നി എടുക്കില്ല, അഗ്നിബാധ ഏൽക്കില്ല എന്നൊരു വരം കൂടെ കിട്ടിയിട്ടുണ്ട്. എവിടെയോ യാത്ര കഴിഞ്ഞ് ഇങ്ങനെ കാടിന് അകത്തൂടെ ഇങ്ങനെ നളമഹാരാജാവ് വരികയാണ്. ഒരു കാടിനകത്തൊരു പാമ്പ് അഗ്നിയിൽപ്പെട്ട് കിടക്കുകയാണ്. പാമ്പിനെ രക്ഷിക്കാൻ വേണ്ടി നളമഹാരാജാവ് പോകുന്നു. എന്തായാലും അഗ്നിബാധ ഏൽക്കില്ലല്ലോ, പിന്നെ ധൈര്യമായിട്ട് പോവാലോ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്? പോയി രക്ഷിച്ചിട്ട് വരുന്നു. രക്ഷിച്ചു വരുന്ന വഴി ഈ കാർക്കോടകൻ എന്ന പാമ്പ് നമ്മുടെ നളമഹാരാജാവിന്റെ കയ്യിൽ കൊത്തുകയാണ്. എന്താണ്? രക്ഷിച്ചവനെ ഉപദ്രവിക്കുക, രക്ഷിച്ചവനെ ഉപദ്രവിക്കുക. അതാണ് കാർക്കോടക നയം, രക്ഷിച്ചവനെ ഉപദ്രവിക്കുക. ധൃതരാഷ്ട്രാലിംഗനം എന്നാണ് ധൃതരാഷ്ട്രാലിംഗനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അറിയാം, ധൃതരാഷ്ട്രർ അല്ലേ, ഭീമനെ ആലിംഗനം ചെയ്യണം എന്ന് പറഞ്ഞ് വിളിക്കുന്നു. നമ്മുടെ ഭീമന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ത് ചെയ്യാണ്? ഉപദേശിക്കുകയാണ്, നിനക്കറിയില്ല അദ്ദേഹത്തിന് വരം കിട്ടിയിട്ടുള്ളതാണ്, ആരെങ്കിലും ആലിംഗനം ചെയ്യാൻ വിളിക്കുകയാണെങ്കിൽ എന്താണ് അർത്ഥം? അവരെ കെട്ടിപ്പിടിച്ച് ഞെരിച്ചമർത്തി തവിട് പൊടിയാക്കും അല്ലേ. നമ്മുടെ സുരേഷ് ഗോപി നിങ്ങൾക്കുമാകാം കോടീശ്വരനിൽ പറയുന്ന പോലെ ഞെക്കി പിടിച്ച് എന്ത് ചെയ്യാണ്? തവിട് പൊടിയാക്കുകയാണ് കെട്ടിപ്പിടിച്ചിട്ട്. അപ്പൊ അത്തരത്തില് ഒരു ഇരുമ്പിന്റെ പ്രതിമ മുന്നിൽ കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുകയാണ് ഭീമന്റെ. കണ്ട പാടെ എന്ത് ചെയ്യാണ്? ധൃതരാഷ്ട്രർ വളരെ ഇറുക്കി ശക്തമായി പിടിച്ചതിനെന്ത് ചെയ്യാണ്? തവിട് പൊടിയാക്കി. ആ ഇരുമ്പ് പ്രതിമ പൊടിഞ്ഞില്ലാതായി അല്ലേ? പകച്ചു പോയ എന്റെ ബാല്യം എന്ന് പറഞ്ഞിട്ട് ആര് നിൽക്കുകയാണ്? ഭീമൻ നിൽക്കുകയാണ്. ഞാനായിരുന്നു അവിടെ പോയി അങ്ങനെ തവിട് പൊടി ആകേണ്ടതല്ലേ? എന്റെ കൂട്ടുകാരൻ എനിക്ക് പറഞ്ഞു തന്നുകൊണ്ട് എന്ത് ചെയ്തു? ഇന്ന് എന്റെ കയ്യില് ജീവനുണ്ട്. അങ്ങനെയാണ് എന്ത് ധൃതരാഷ്ട്രാലിംഗനം. ഉള്ളിൽ പക വെച്ച് പുറമെ സ്നേഹപ്രകടനം. ഉള്ളിൽ നമ്മളെ കൊല്ലാനുള്ള പകയുണ്ടാവും, പക്ഷെ എന്താണ് പുറത്തങ്ങനെ ചിരിച്ച് കളിച്ച് നടക്കുന്ന ആളുകളല്ലേ? നമുക്ക് ചുറ്റും ഉണ്ടാവും അത്തരത്തിലുള്ള ആളുകളല്ലേ? അപ്പൊ അത്തരത്തില് വളരെ പ്രധാനപ്പെട്ട ചില ശൈലികളോട് നമ്മൾ നോക്കി പോവുകയാണ്. അതുപോലെ തന്നെ നക്ഷത്രം എണ്ണുക. എന്താണ് നക്ഷത്രം എണ്ണുക? കഷ്ടത്തിലാവുക, ഉമ്മാക്കി കാട്ടുക, ഭയപ്പെടുത്തുക. ഉമ്മാക്കി കാട്ടുക, ഭയപ്പെടുത്തുക. 60-ാം കാലം വാർദ്ധക്യം. 60-ാം കാലം വാർദ്ധക്യം. മുയൽ കൊമ്പ്. മുയലിന് കൊമ്പുണ്ടോ? ഇല്ല. എന്താണ് മുയൽ കൊമ്പ്? ഇല്ലാത്ത വസ്തു. മുയലാണെങ്കിൽ അടുത്താരാണ്? പശു. ഏട്ടിലെ പശു. ഏടെന്താ? പേജാണ് അല്ലേ? പേജിനകത്തൊരു പശു ഉണ്ട്. നമുക്ക് എന്തെങ്കിലും കാര്യമുണ്ടോ? നമുക്കത് പാല് തരുന്നുണ്ടോ? ഒന്നും തരുന്നില്ല. അപ്പൊ എന്താണ് ഏട്ടിലെ പശു? പ്രയോജനമില്ലാത്ത വസ്തു. പ്രയോജനമില്ലാത്ത വസ്തു എന്താണ്? ഏട്ടിലെ പശു. കറവ പശു എന്താ? ലാഭകരമായ വസ്തു അല്ലെ? നമുക്ക് എന്തെങ്കിലും ഒന്ന് ലാഭകരമാണെന്ന് തോന്നിയെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? അതിനെ കറന്നുകൊണ്ടേയിരിക്കും അല്ലേ? കറവ പശു എന്താണ്? ലാഭകരമായ വസ്തു. ഏട് കെട്ടുക. എപ്പോഴാ ഏട് കെട്ടുക? നിങ്ങളിൽ പലരും എന്താണ് 10th prelims ഒക്കെ കഴിഞ്ഞപ്പോൾ ഏട് കെട്ടിയിട്ടുണ്ടാവും, +2 പ്രിലിംസ് കഴിഞ്ഞപ്പോൾ ഏട് കെട്ടിയിട്ടുണ്ടാവും. എന്താണ്? പഠിത്തം അവസാനിപ്പിക്കുക. ഏട് കെട്ടുക എന്ന് പറഞ്ഞാൽ എന്താണ്? പഠിത്തം അവസാനിപ്പിക്കുക. കണിയാനെ പിടിച്ച് തെങ്ങിൽ കയറ്റുക. കണിയാൻ ആരാ? ജ്യോതിഷമൊക്കെ നോക്കുന്ന ആള്. അയാളെ പിടിച്ച് തെങ്ങിൽ കയറ്റി എന്താ അവസ്ഥ? താഴെ വീഴും അല്ലേ? അപ്പൊ എന്താണ് കണിയാനെ പിടിച്ച് തെങ്ങിൽ കയറ്റുക? അറിയാത്ത പ്രവൃത്തി ഏൽപ്പിക്കുക. അറിയാത്ത പ്രവൃത്തി ഏൽപ്പിക്കുക. അഴകിയ രാവണൻ എന്താണ്? സ്വയം പ്രശംസിച്ച് നടക്കുന്ന ആളുകളാണ് അല്ലേ? സ്വയം പ്രശംസിച്ച് നടക്കുന്ന ആളുകൾ എന്താണ്? അഴകിയ രാവണൻ പൊങ്ങച്ചക്കാരൻ. അഴകിയ രാവണൻ പൊങ്ങച്ചക്കാരൻ. PSC സ്ഥിരമായി ചോദിക്കുന്ന മറ്റൊന്നുകൂടെ ഉണ്ടല്ലോ. ഉമ്മാക്കി കാട്ടുക, ഭയപ്പെടുത്തുക, ചെണ്ട കൊട്ടിക്കുക, അപമാനിക്കുക അല്ലെ, ചതിയിൽപ്പെടുത്തുക. ജപ്തി ചെയ്യുന്ന സമയത്ത് ആ ജപ്തി ചെയ്യാൻ വരുന്ന ഓഫീസറോടൊപ്പം ഒരു ചെണ്ടക്കാരൻ ഉണ്ടാവും അല്ലെ? നാട് മൊത്തം വിളിച്ചു പറയാണ് ഇയാള് ഇത്രയധികം രൂപ ബാങ്കിൽ അടയ്ക്കാനുണ്ട്, ഇയാളുടെ വീടും സ്ഥലവും ഒക്കെ എന്ത് ചെയ്യുന്നു? ജപ്തി ചെയ്തു കൊണ്ടുപോകുന്നു. എന്താണ്? അപമാനിക്കുക, ചതിയിലാക്കുക. ഒന്നുകൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. കാറ്റു നന്നെങ്കിൽ കല്ലും പറക്കും. കാറ്റു നന്നെങ്കിൽ കല്ലും പറക്കും. എന്നാണ്? നമ്മുടെ ആഗ്രഹം ശക്തമാണെങ്കിൽ, അത് തീവ്രമാണെങ്കിൽ, നമ്മുടെ മുന്നിൽ എന്തൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ അതെല്ലാം എന്ത് ചെയ്യുന്നു? മറികടന്ന് മുന്നിലേക്ക് വരുന്നു. നമ്മുടെ വിജയം നമ്മുടെ കൈപ്പിടിയിൽ തന്നെ ഒതുക്കുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വരുന്ന ഡിഗ്രി പ്രിലിമിനറി പരീക്ഷയും അതുപോലെ തന്നെ എന്തൊക്കെ പ്രതിബന്ധങ്ങൾ ഉണ്ടെങ്കിലും നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കട്ടെ. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. കാറ്റു വീശിയെങ്കിലും ഇല പൊഴിഞ്ഞില്ല. ഇതിലെ ഘടകപദം ഏതാണ്? കാറ്റു വീശിയെങ്കിലും ഇല പൊഴിഞ്ഞില്ല, ഇതിലെ ഘടകപദം നമുക്കറിയാം. കാറ്റു വീശി ഇല പൊഴിഞ്ഞില്ല. രണ്ട് വാക്യങ്ങളെ കോർത്തിണക്കിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ രണ്ട് വാക്യങ്ങളെ തമ്മിൽ കോർത്തിണക്കാൻ ഉപയോഗിക്കുന്ന പദത്തെ പറയുന്ന പേരാണ് ഘടകപദം. രണ്ട് വാക്യങ്ങളെ തമ്മിൽ കോർത്തിണക്കാൻ ഉപയോഗിക്കുന്ന പദത്തെ പറയുന്ന പേരാണ് ഘടകപദം. ഇവിടെ കാറ്റു വീശി എങ്കിലും ഇല പൊഴിഞ്ഞില്ല, കാറ്റു വീശി ഇല പൊഴിഞ്ഞില്ല. ഈ രണ്ട് വാക്യങ്ങളെ തമ്മിൽ കോർത്തിണക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഘടകപദമാണ് ഏത്? എങ്കിലും. അപ്പോൾ ഈ തന്നിരിക്കുന്ന പ്രസ്താവനയിൽ ഏതാണ് ഘടകപദം? എങ്കിലും അല്ലേ? രാജുവും രാധയും, ഉം എന്നുള്ളതല്ലേ ഘടകപദം? അമ്മുവും അപ്പുവും അല്ലേ? ഉം എന്നുള്ളതല്ലേ ഘടകപദം? അവനോ അവളോ, ഓ എന്നുള്ളതല്ലേ? അവൻ അവൾ എന്നീ രണ്ട് പദങ്ങളെ തമ്മിൽ ഘടിപ്പിച്ചിരിക്കുന്നത് ഏതാണ്? ഓ എന്നുള്ള ശബ്ദമല്ലേ? അപ്പൊ ഓ എന്നാണ് അവനോ അവളോ, ഓ എന്നത് അവിടെ ഘടകപദമായിട്ട് മാറുന്നു. അടുത്ത ചോദ്യം നോക്കുക. സൃഷ്ടി നടത്തുന്നവൻ ഒറ്റപ്പദമാക്കുമ്പോൾ സൃഷ്ടി അല്ലേ? സൃഷ്ടി നടത്തുന്നവൻ സ്രഷ്ടാവ്, പദശുദ്ധിയിൽ വരുന്നതാണ്. സൃഷ്ടി നടത്തുന്നവൻ സ്രഷ്ടാവ്. വ്യാകരണം പഠിച്ചവൻ വൈയാകരണൻ. പഠിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിബഡിഷു, പഠിക്കാനുള്ള ആഗ്രഹം പിബഡിഷ അല്ലേ? വെള്ളം കുടിക്കുകയാണ്, ദാഹിക്കുകയാണ് അല്ലേ? ദാഹിക്കുക എന്നാണ് പൈദാഹം എന്ന് പറയും, വിശപ്പും ദാഹവും. കുടിക്കാൻ ആഗ്രഹിക്കുന്നവൻ പിപാസു, കുടിക്കാനുള്ള ആഗ്രഹം. പിപാസ, കഴിക്കാനുള്ള ആഗ്രഹം എന്താണ്? കഴിക്കുക, ഭക്ഷണം കഴിക്കുക. ബുഭുക്ഷു, കഴിക്കാൻ ആഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു, കഴിക്കാനുള്ള ആഗ്രഹം ബുഭുക്ഷ. അങ്ങനെയെങ്കിൽ പഠിക്കാനുള്ള ആഗ്രഹം പറഞ്ഞു പിപടിഷ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, അറിയാൻ ആഗ്രഹിക്കുന്നവൻ ജിജ്ഞാസു. ജയിക്കാൻ ആഗ്രഹിക്കുന്നവൻ ജിഗീഷു, ജയിക്കാനുള്ള ആഗ്രഹം ജിഗീഷ. ഉയർച്ച ആഗ്രഹിക്കുന്നവൻ ഉത്കർഷേച്ചു, ഉയരാനുള്ള ആഗ്രഹം ഉത്കർഷേച്ച, ഉയരാൻ ആഗ്രഹിക്കുന്നവൻ ഉത്കർഷേച്ചു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് നോക്കാം. അടുത്ത ചോദ്യം എന്തായിരുന്നു? ടിറ്റ് ഫോർ ടാറ്റ് എന്നതിന് കൊടുക്കാവുന്ന മലയാള ശൈലികൾ ഏതെല്ലാം? ടിറ്റ് ഫോർ ടാറ്റ് എല്ലാവർക്കും അറിയാം. ഉരുളയ്ക്ക് ഉപ്പേരി, പകരത്തിന് പകരം, 1ഉം 2ഉം അല്ലെ? ഓപ്ഷൻ എ 1, 2 എന്നിവയാണ് ശരി. അതുപോലെ PSC സ്ഥിരമായി ചോദിക്കുന്ന ഒന്നാണ് വിതച്ചതേ കൊയ്യൂ. As you sow so you reap. As you sow so you reap. എന്താണ്? വിതച്ചതേ കൊയ്യൂ. All that glitters is not gold. All that glitters is not gold. എന്താണ്? മിന്നുന്നതെല്ലാം പൊന്നല്ല, മിന്നുന്നതെല്ലാം പൊന്നല്ല. Where there is a will there is a way. Where there is a will there is a way. എന്താണ്? വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും, വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. Where there is a will there is a way.
Make hay while the sun shines. നമുക്ക് എല്ലാവർക്കും അറിയാം എന്താണ്? തക്ക സമയത്ത് പ്രവർത്തിക്കണം അല്ലേ? കാറ്റുള്ളപ്പോൾ പാറ്റുക അല്ലേ? Make hay while the sun shines. A long tongue has a short hand. A long tongue has a short hand. നമ്മൾ എപ്പോഴും പറയുന്നതാണ് അല്ലേ? വായ ചക്കര കൈ കൊക്കര അല്ലെ? ചില ആളുകളുണ്ട് സംസാരത്തിൽ മാത്രം എന്താണ് പൊന്നെ പാലേ തേനെയാണ് അല്ലേ? നമുക്ക് എന്തെങ്കിലും തരേണ്ട കാര്യം വന്നാൽ എന്തായാലും അവരുടെ കൈ അങ്ങോട്ട് അനങ്ങില്ല അല്ലേ? അപ്പൊ വായ ചക്കര കൈ കൊക്കര. Too many cooks spoil the broth. Too many cooks spoil the broth എന്താണ്? ആളേറെ കൂടിയാൽ പാമ്പ് ചാവില്ല. Too many cooks spoil the broth. ആളേറെ കൂടിയാൽ പാമ്പ് ചാവില്ല. Okay, it is better to die like a lion than to live like an ass. It is better to die like a lion than to live like an ass. എന്താണ്? ഒരു സിംഹമായി മരിക്കുന്നതാണ് ഒരു കഴുതയായി ജീവിക്കുന്നതിലും നല്ലത് അല്ലേ? ശരിയാണ് അല്ലേ? ഒരു സിംഹമായി മരിക്കുന്നതാണ് ഒരു കഴുതയായി ജീവിക്കുന്നതിലും നല്ലത്. A little knowledge is a dangerous thing. അല്പജ്ഞാനം ആപത്ത്. A little knowledge is a dangerous thing എന്നാണ്, ശ്രദ്ധിക്കുക. A little knowledge is a dangerous thing എന്താണ്? അല്പജ്ഞാനം അപകടകരമാണ് അല്ലേ? നമുക്കതുപോലെ എപ്പോഴും പറയുന്ന ഒന്നാണല്ലോ എന്താണ്? പയ്യെ തിന്നാൽ പനയും തിന്നാം. എന്താണ്? Slow and steady wins the race. അടുത്ത ചോദ്യം നോക്കുക. ഗൃഹി എന്ന പദത്തിന്റെ സ്ത്രീലിംഗമായി വരാവുന്നവ. ഗൃഹി എന്ന പദത്തിന്റെ സ്ത്രീലിംഗമായി വരാവുന്നവ ഏതൊക്കെയാണ്? ഗൃഹി, ഗൃഹിണി, ഗൃഹസ്ഥൻ, ഗൃഹിണി. ഗൃഹി, ഗൃഹിണി, ഗൃഹസ്ഥൻ, ഗൃഹിണി, ഗൃഹനാഥൻ, ഗൃഹനാഥ അല്ലേ? ആരാധകൻ, ആരാധിക, ലേഖകൻ, ലേഖിക, കവയിത്രി, കവി, കവയിത്രി, പ്രാണി, പ്രാണിനി, പ്രാണി, പ്രാണിനി. അങ്ങനെയെങ്കിൽ അച്ഛൻ, അമ്മ, ആങ്ങള, പെങ്ങള. ആങ്ങള പെങ്ങള എന്നല്ല, തെറ്റിക്കരുത്. ആങ്ങള, പെങ്ങള അല്ലേ? നമ്പൂതിരി, അന്തർജനം. നമ്പൂതിരി, അന്തർജനം. പിഷാരസ്യാർ അല്ലെ? ഷാരസ്യാർ അല്ലെങ്കിൽ പിഷാരസ്യാർ എന്താണ് ഓപ്പോസിറ്റ്? പിഷാരടി അല്ലെ? പിഷാരടി, ഷാരസ്യാർ. പിഷാരടി, പിഷാരസ്യാർ. ചാക്യാർ, ഇല്ലോടമ്മ, നമ്പ്യാർ, നങ്ങ്യാർ, മാടമ്പി, കെട്ടിലമ്മ. തെറ്റിപ്പോകുന്ന കുറച്ചെണ്ണമാണ്. ഏതൊക്കെയാണ്? ചാക്യാർ, നങ്ങ്യാർ, മാടമ്പി, കെട്ടിലമ്മ. നമ്പ്യാർ, നങ്ങ്യാർ, ചാക്യാർ, ഇല്ലോടമ്മ, മാടമ്പി, കെട്ടിലമ്മ, കൈമൾ കുഞ്ഞമ്മ. കൈമൾ കുഞ്ഞമ്മ. അങ്ങുന്ന് കൊച്ചമ്മ.
അങ്ങുന്ന് കൊച്ചമ്മ. അതുപോലെ തന്നെ PSC സ്ഥിരമായി ചോദിക്കുന്നതാണ് ഭാഗിനേയൻ, ഭാഗിനേയ, ഭാഗിനേയൻ, ഭാഗിനേയ. വിദ്വാൻ, വിദുഷി, വിദ്വാൻ, വിദുഷി. PSC സ്ഥിരമായി ചോദിക്കുന്ന ഒന്നാണ് എന്ത്? യാത്ര, യാത്രി, യാത്രിണി, യാത്രി, യാത്രിണി. ബാലകൻ, ബാലിക, ബാലകൻ, ബാലിക. അഭിനേതാവ്, അഭിനേത്രി, അഭിനേതാവ്, അഭിനേത്രി. അങ്ങനെയെങ്കിൽ നേതാവ്, നേത്രി. കാഥികൻ, കാഥിക, കാഥികൻ, കാഥിക. ഭാഗിനേയൻ, ഭാഗിനേയ, പഥികൻ. ഏകാന്ത പഥികനാണു ഞാൻ അല്ലേ? ഏകാന്ത പഥികയാണു ഞാൻ. പഥികൻ, പഥിക, പഥികൻ, പഥിക. സന്യാസി, സന്യാസി എന്താണ്? സന്യാസിനി. പ്രേയാൻ, പ്രേയസ്വി, പ്രേയാൻ, പ്രേയസ്വി. പ്രസാധകൻ അല്ലെ? പ്രസാധകൻ, പ്രസാദിക, പ്രസാധകൻ, പ്രസാധക എന്നല്ല, പ്രസാധകൻ, പ്രസാദിക. അടുത്തത് പതി, പത്നി, പതി, പത്നി. അടുത്ത ചോദ്യം നോക്കുക. താഴെ നൽകിയ വാക്യങ്ങളിൽ ശരിയായവ ഏതെല്ലാം? കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെ വ്യർത്ഥമാണ്. കരുണയില്ലാത്ത പെരുമാറ്റം വ്യർത്ഥമാണ്. കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെയാണ്. കരുണയില്ലാത്ത വെറുതെയുള്ള പെരുമാറ്റം വ്യർത്ഥമാണ്. നമുക്കറിയാം, വെറുതെ എന്ന് പറഞ്ഞാലും വ്യർത്ഥം എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയല്ലേ? പണ്ട് മുതലേ നമ്മൾ പറഞ്ഞു വരുന്നതാണല്ലേ? ക്യാച്ച് പിടിക്കുക. ക്യാച്ച് എന്ന് പറഞ്ഞാലും പിടിക്കുക എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥമല്ലേ? സ്റ്റെപ്പ് പടി, സ്റ്റെപ്പ് എന്ന് പറഞ്ഞാലും പടി എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥം തന്നെയാണ് അല്ലേ? ബോക്സ് പെട്ടി, ബോക്സ് എന്ന് പറഞ്ഞാലും പെട്ടി എന്ന് പറഞ്ഞാലും ഒന്നല്ലേ? നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു വരുന്ന കുറേ തെറ്റുകൾ നമ്മൾ എഴുതുമ്പോഴും വന്നു പോകുന്നു അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള ഒന്നാണ് എന്ത്? വെറുതെ വ്യർത്ഥം. വെറുതെ എന്ന് പറഞ്ഞാലും വ്യർത്ഥം എന്ന് പറഞ്ഞാലും ഒരേ അർത്ഥമാണ്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ പ്രസ്താവന നോക്കുക, കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെ വ്യർത്ഥമാണ്. നമുക്ക് കണ്ട പാടെ അറിയാം എന്താണ് ഉത്തരം തെറ്റാണ്. ചോദ്യം എന്താണ്? നമുക്കൊരു ചോദ്യ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം ശരിയായവ എന്നാണോ തെറ്റായവ എന്നതാണോ ശരിയല്ലാത്തത് ഏത് എന്നാണോ തെറ്റല്ലാത്തത് ഏത് എന്നാണോ അണ്ടർലൈൻ ചെയ്യുക. അതിനുശേഷം എന്താണോ ഉത്തരം നമുക്ക് തോന്നുന്നത്, അതായത് ശരിയല്ലാത്തതാണെന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലേക്ക് വരേണ്ടത് ശരിയല്ലാത്തതാണ് കണ്ടുപിടിക്കേണ്ടത്. അത് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മനസ്സിൽ വരും ശരിയല്ലാത്തതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടുള്ളൂ? തെറ്റായത് അല്ലേ? ശരിയല്ലാത്തത് എന്ന് പറയുന്നതാണ് തെറ്റായത്. തെറ്റായത് കണ്ടുപിടിച്ചാൽ പോരെ? നോക്കുക, കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെ വ്യർത്ഥമാണ്. വെറുതെ വ്യർത്ഥം രണ്ടും ഒരുമിച്ച് വന്നിരിക്കുന്നു. നമ്മുടെ ചോദ്യം എന്താ? ശരിയായത് എടുത്തെഴുതുക എന്നാണ്. അത് തെറ്റാണ്, അതുകൊണ്ട് നമുക്കത് പിന്നെ നോക്കേണ്ട കാര്യമില്ല. കരുണയില്ലാത്ത പെരുമാറ്റം വ്യർത്ഥമാണ്, ശരിയാണ്, വ്യർത്ഥമാണ്, ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചിട്ടുള്ളൂ അല്ലേ ഒരേ അർത്ഥത്തില്. അതുകൊണ്ട് രണ്ടാമത്തെ പ്രസ്താവന ശരിയാണ്. കരുണയില്ലാത്ത പെരുമാറ്റം വെറുതെയാണ്, അതും ശരിയാണല്ലേ? വെറുതെ വ്യർത്ഥം എന്ന രണ്ട് വാക്കുകൾ ഒരുമിച്ച് വന്നാലേ തെറ്റെന്ന് പറഞ്ഞുള്ളൂ അല്ലേ? അപ്പോ 2 3 ശരിയാണ്. നോക്കുക, ഓപ്ഷൻ ബി 2 3 എന്നിവ ശരി.
അതുപോലെ എപ്പോഴും വരുന്നതാണ് അജഗജാന്തരം. അജം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം ആട്, ഗജം എന്ന് പറഞ്ഞാലോ ആന, അന്തരം എന്ന് പറഞ്ഞാൽ വ്യത്യാസം. അജഗജാന്തരം, ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം, ആടും ആനയും തമ്മിലുള്ള അന്തരം, വ്യത്യാസം. വീണ്ടും ഒരു വ്യത്യാസം പറയണോ? ആടും ആനയും തമ്മിലുള്ള വ്യത്യാസം, വ്യത്യാസം എന്ന് ആരെങ്കിലും പറയോ? ഇല്ല. അജഗജാന്തരം, ആനയും ആടും തമ്മിലുള്ള വ്യത്യാസം. വീണ്ടും അവിടെ ഒരു വ്യത്യാസം വരേണ്ട കാര്യമില്ല. സ്ഥിരമാണ്. മറ്റൊന്ന്, ഏകദേശം 300ഓളം പേർ. ഏകദേശം എന്ന് പറഞ്ഞാലും ഓളം എന്നുള്ള പ്രത്യയവും ഒരേ അർത്ഥത്തിലല്ലേ, അല്ലേ? ഏതാണ്ട് 50ഓളം പേർ. ഏതാണ്ട് എന്ന് പറഞ്ഞാലും 50ഓളം, രണ്ടും എന്താണ്? ഏകദേശം, അപ്രോക്സിമേറ്റ്ലി എന്നുള്ള ഒരു കണക്ക് കാണിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പൊ ഓളം അതുപോലെ തന്നെ ഏതാണ്ട് ഒരുമിച്ച് ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇനി ഇതിൽ തന്നെ പദശുദ്ധിയിലും മാറ്റം വരാം അല്ലേ? പരിമാണവും പരിണാമവും. ഒരുപാട് വർഷങ്ങൾ പരിമാണപ്പെടുത്തിക്കൊണ്ടാണ് മനുഷ്യൻ ഇന്നീ നിലയിലായത്. തെറ്റാണല്ലേ? പരിമാണം എന്ന് പറഞ്ഞാൽ എന്താണ്? അളവാണ്. പരിണാമം എന്ന് പറഞ്ഞാലോ മാറ്റം എന്നാണ് അല്ലേ? ചാൾസ് ഡാർവിന്റെ പരിണാമം അല്ലേ? എന്താണ് പരിണാമം? മാറ്റം. പരിണാമം മാറ്റം. പരിമാണം അളവ് അല്ലേ? അന്തരിച്ച നേതാവിന് പ്രണാമം അർപ്പിച്ചുകൊണ്ടാണ് എന്നാണ് ശരിയായ വാക്യം. പരീക്ഷയ്ക്ക് എങ്ങനെ വരിക? അന്തരിച്ച നേതാവിന് പ്രമാണം അർപ്പിച്ചുകൊണ്ടാണ്. എന്താണ് പ്രമാണം? സെക്യൂരിറ്റി ആണ് അല്ലേ? തെറ്റാണ്. പ്രണാമം എന്നാണ് വേണ്ടത് അല്ലേ? പ്രണാമം. അതുപോലെ തന്നെ പ്രണമിക്കുക എന്ന് പറയും അല്ലേ? പ്രമണിക്കുക എന്നും പറയും. എന്താണ്? പ്രണമിക്കുക എന്നുള്ളതാണ് ശരിയായത് അല്ലേ? അതുപോലെ തന്നെ എപ്പോഴും വരുന്ന ഒന്നാണ്, സ്ഥിരമായിട്ട് വരുന്നതാണ് എല്ലാ വെള്ളിയാഴ്ച തോറും. ഒന്നുമില്ലെങ്കിൽ എന്താ പറയാം? എല്ലാ വെള്ളിയാഴ്ചയും, അല്ലെങ്കിലോ വെള്ളിയാഴ്ച തോറും. രണ്ടും ഒരേ അർത്ഥമല്ലേ? എല്ലാ തോറും. നമ്മൾ എന്തൊക്കെ പഠിച്ചു? അജഗജാന്തര വ്യത്യാസം ഒരുമിച്ച് വരില്ല, അജഗജാന്തരം എന്നേ വരുള്ളൂ. ഏതാണ്ട് 50ഓളം ഒരുമിച്ച് വരില്ല. എന്താണ്? രണ്ടും ഒരേ അർത്ഥമാണ്, ഒരൊറ്റ അർത്ഥമേ വരുള്ളൂ. ഏതാണ്ടെന്ന് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഏകദേശം എല്ലാ അർത്ഥത്തിലും ഉപയോഗിക്കുക, അല്ലെങ്കിൽ എന്താണ്? ഓളം. ഏകദേശം, ഏതാണ്ട്, ഓളം, മൂന്നും ഒരേ അർത്ഥമല്ലേ അല്ലേ? അതുപോലെ തന്നെ PSC സ്ഥിരമായി ചോദിക്കുന്ന മറ്റൊന്നാണ് എന്ത്? പരിമാണവും അതുപോലെ തന്നെ പരിണാമവും പ്രമാണവും പ്രമാണവും. ഈ വാക്കുകളൊക്കെ പദശുദ്ധിയും അതുപോലെ തന്നെ വാക്യശുദ്ധിയും എന്ത് ചെയ്യുക? പ്രത്യേകം നോക്കി വെക്കുക, പ്രത്യേകം നോക്കി വെക്കുക. അടുത്ത തെറ്റില്ലാത്ത പദങ്ങൾ ഏതെല്ലാം പദശുദ്ധിയിൽ വരുന്നതാണ്? കുട്ടിത്തം, മനുഷ്യത്വം, ഉത്തരവാദിത്വം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? കുറെ വാക്കുകൾ ഇങ്ങനെ തരും. നമുക്ക് തന്ന ഓപ്ഷൻ നോക്കുക. കുട്ടിത്വം, ക്രീഡ, കാഠിന്യം, കണ്ടുപിടുത്തം. നോക്കുക, കുട്ടിത്വം എന്താണ്? തെറ്റാണ് അല്ലെ? കുട്ടിത്തം എന്നാണ് വേണ്ടത്. ക്രീഡ, ക്രീഡ എന്ന വാക്ക് ശരിയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ക്രീഡ എന്ന് പറഞ്ഞാൽ എന്താണ്? വിനോദം, ജലക്രീഡകൾ. എന്താണ് ജലക്രീഡകൾ? ജലത്തിലുള്ള വിനോദങ്ങൾ. ക്രീഡ എന്ന് പറഞ്ഞാൽ എന്താണ്? വിനോദം. കാഠിന്യം, കാഠിന്യം എഴുതിയിരിക്കുന്നത് ശരിയാണല്ലേ? കണ്ടുപിടുത്തം എന്നാണ്, കണ്ടുപിടുത്തം എന്നല്ല, കണ്ടുപിടുത്തം എന്നാണ് അല്ലേ? കണ്ടുപിടിക്കുക, വളരെ സിമ്പിൾ ആയിട്ട് നമ്മൾ പറയാറുള്ളതാണ് അല്ലേ? കണ്ടുപിടിക്കുക, കണ്ടുപിടുത്തം എന്നാണ്, കണ്ടുപിടുത്തം എന്നല്ല. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കഠിനം എന്ന പദത്തിന് വിപരീതമായി വരുന്നവ കഠിനം, ലളിതം, അതുപോലെ തന്നെ മൃദു, കർക്കശം, ദൃഢം. നമുക്ക് ഓപ്ഷൻ നോക്കാം. ഓപ്ഷൻ എ 1, 2 എന്നിവ, അതായത് ലളിതം, മൃദു. ഓപ്ഷൻ ബി 3, 4 എന്നിവ, കർക്കശം, ദൃഢം. നമുക്കറിയാം എന്തായാലും ഇത് രണ്ടും വരില്ല എന്നുള്ളത് അല്ലേ? വിപരീതമല്ലേ ചോദിച്ചിരിക്കുന്നത്? കഠിനം എന്നതിന് കർക്കശം, ദൃഢം എന്ന് വരില്ല. ഓപ്ഷൻ സി 4 മാത്രം, ഓപ്ഷൻ ഡി എല്ലാം. നമുക്ക് എല്ലാവർക്കും അറിയാം ലളിതം, മൃദു ഏതാ വരിക? 99-ാമത്തെ ചോദ്യത്തിന് ഓപ്ഷൻ എ 1, 2 എന്നിവ, ലളിതം, മൃദു. ഭൂഷണം, ദൂഷണം, ഭൂഷണം, ദൂഷണം. വക്രം, ഋജു, വക്രം, ഋജു. പരാധീനം, സ്വാധീനം, പരാധീനം, സ്വാധീനം അല്ലേ? അതുപോലെ തന്നെ ഒരു തോണിയുടെ രണ്ട് ഭാഗം അല്ലേ? അമരവും അണിയവും അല്ലേ? അപ്പൊ എല്ലാവർക്കും മാറിപ്പോകും, എന്താ ഈ അണിയം, എന്താ ഈ അമരം, എന്താ അണിയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു തോണിയുടെ മുൻഭാഗമാണ് എന്ത്? അണിയം എന്ന് പറയുന്നത്. ഒരു തോണിയുടെ പിൻഭാഗം എന്താണ്? അമരമാണ്. തോണിയുടെ പിൻഭാഗം എന്താണ്? അമരമാണ് അല്ലേ? ഒരു തോണിക്ക് മുൻഭാഗവും വേണം പിൻഭാഗവും വേണം, അണിയവും അമരവും. അണിയമായി നീ, അമരമായി ഞാൻ അല്ലേ? അമരത്തിരിക്കുന്ന ആൾക്ക് ശക്തി വേണം, അമരത്തിരിക്കുന്നവനാണ് തുഴയുക അല്ലേ? അപ്പൊ അമരത്തിരിക്കുന്ന ആൾക്ക് എന്ത് വേണം? ശക്തി വേണം. പിന്നിൽ നിന്ന് തുഴയുന്നവൻ അമരക്കാരൻ. പിന്നിൽ നിന്ന് തുഴയുന്നവനാരോ അവനാണ് അമരക്കാരൻ. ഒരു തോണിയുടെ മുൻഭാഗം അണിയവും പിൻഭാഗം അമരവുമാണ്. അപ്പൊ അണിയം എന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അമരം. ഇനി മാറിപ്പോവരുത്, അണിയമായി നീ അമരമായി ഞാൻ അല്ലേ? അണിയം എന്ന വാക്കിന്റെ ഓപ്പോസിറ്റ് അമരം എന്നുള്ളതാണ്. കടൽ പര്യായ പദമല്ലാത്തത്. കടൽ എന്നാണ് പാരാവാരം, അർണവം, ആഴി. പാരാവാരം, അർണവം, ആഴി. എന്താണ് അർത്ഥം? കടൽ എന്നാണ്. ഓപ്ഷൻ ഇല്ലാത്ത ഏതാണ്? നിമ്നക. എന്താണ് നിമ്നക? നദി എന്നാണ് അർത്ഥം. നിമ്നക എന്ന് പറഞ്ഞാൽ എന്താണ്? നദി എന്നാണ് അർത്ഥം. PSC സ്ഥിരമായി ചോദിക്കുന്ന ചില സമാനാർത്ഥങ്ങൾ നോക്കിപ്പോയാലോ അല്ലെ? നിലാവ് ആണ് ചന്ദ്രിക, ജ്യോത്സന. ചന്ദ്രിക, ജ്യോത്സന എന്തിന്റെ പര്യായമാണ്? നിലാവിന്റെ പര്യായമാണ് ചന്ദ്രിക, ജ്യോത്സന. ചന്ദ്രൻ എന്താണ്? പനിമതി, അതുപോലെ തന്നെ ശശി, അമ്പിളി അല്ലെ? ഇതെല്ലാം എന്താണ്? ചന്ദ്രൻ. ഇനൻ, ദിവാകരൻ എന്ന് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനൻ എന്താണ്? ഇനൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നാണ് അർത്ഥം. ദിവാകരൻ അല്ലേ? അതുപോലെ PSC സ്ഥിരമായി ചോദിക്കുന്ന മറ്റൊന്നാണ് താമരയും മേഘവും. താമര ജലത്തിൽ നിന്നും ജനിക്കുന്നത് എന്ന അർത്ഥത്തിൽ ജം എന്ന ശബ്ദത്തോടു കൂടി അവസാനിക്കുന്നു എങ്കിൽ നോക്കുക എന്താണ് അത്? താമരയാണ്. വാരിജം, വാരിയിൽ ജനിക്കുന്നത്. പയസ് പറയുന്നതാണ് വെള്ളമാണ് അല്ലെ? പയജം, വെള്ളത്തിൽ നിന്ന് ജനിക്കുന്നത്. വാരിജം. അംബുജം, അമ്പുവിൽ നിന്ന് ജനിക്കുന്നത്. ജം എന്ന ശബ്ദത്തോടു കൂടിയാണെങ്കിൽ നീരജം, നീരിൽ നിന്ന് ജനിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ നോക്കുക, ജം എന്ന ശബ്ദമാണെങ്കിൽ എന്തായിരിക്കും അത്?
ജം എന്ന ശബ്ദത്തിൽ അവസാനിക്കുന്നുവെങ്കിൽ താമരയും ധം എന്ന ശബ്ദത്തിൽ അവസാനിക്കുന്നുവെങ്കിൽ അത് മേഘവുമായിരിക്കും. ദം ദാനം ചെയ്യുന്നത്, പയതം വെള്ളത്തിനെ ദാനം ചെയ്യുന്നത്, വാരിതം വാരിയെ ദാനം ചെയ്യുന്നത്, അംബുദം അമ്പുവിനെ വെള്ളത്തെ ദാനം ചെയ്യുന്നത്. ദം എന്ന ശബ്ദത്തിൽ അവസാനിക്കുന്നുവെങ്കിൽ അതെന്താണ്? മേഘമാണ്. ജം എന്ന ശബ്ദത്തിൽ അവസാനിക്കുന്നുവെങ്കിൽ അത് താമരയാണ്. താമര. അനിലനും അനലനും PSCയുടെ മറ്റൊരു ഇഷ്ട ചോദ്യമാണ്. അനിലൻ, അനിലൻ നാക്ക് വള്ളിയുണ്ട് അല്ലേ? കാറ്റിൽ എന്ത് ചെയ്യണ? വള്ളികളാടുന്നു. അനിലൻ എന്താണ്? കാറ്റ്. അനലൻ അണയ്ക്കുന്നവൻ, ദഹ്നൻ, പവകൻ എന്താണ്? അഗ്നി, അഗ്നി. അപ്പൊ ഇനി കൂടുതൽ ചോദ്യങ്ങളുമായി അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.